പാലക്കാട് ഒരുപാട് വിഷയങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പാലക്കാടാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. കാരണം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാലക്കാടാണ്. ഇപ്പോൾ എല്ലാവരും പാലക്കാട്ടാണ്. കാരണം മറ്റ് രണ്ട് സ്ഥലത്തെ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് വോട്ടുകൾ പെട്ടിയിൽ വീണ് കഴിഞ്ഞു. അപ്പോൾ ഇനി എല്ലാവരും പാലക്കാട് അങ്ങ് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നേതാക്കളല്ല, എല്ലാ പാർട്ടിയുടെ എല്ലാ മുന്നണിയുടെയും നേതാക്കൾ മൊത്തം പാലക്കാട് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംഭവങ്ങളും സംഭവ വികാസങ്ങളും അപ്രതീക്ഷിത സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ സന്ദീപ് കോൺഗ്രസ് വന്നതും. അതുപോലെ ഈ വോട്ടിൻ്റെ കള്ള വോട്ട് രേഖപ്പെടുത്തൽ, ഇരട്ട വോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള അഭിപ്രായങ്ങളും വരുന്നത്. ഇപ്പോൾ പിന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായ സരിന് ഇരട്ട വോട്ട് ഉണ്ട് എന്നുള്ള ഒരു ആരോപണങ്ങൾ ഉയരുകയും അത് ചില മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തു. പക്ഷേ ആ വാർത്തയാക്കിയത് സരിന് പിന്നെ LDF സ്ഥാനാർത്ഥിക്ക് അത്രയങ്ങ് പിടിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് മാധ്യമങ്ങൾക്ക് രണ്ട് തെറി പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന് സമാധാനമായത്. തനിക്ക് ഇരട്ട വോട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ എന്ത് ഉളുപ്പോടുകൂടിയാണ് പറയുന്നത്. എന്തെങ്കിലും ഉളുപ്പ് വേണ്ടേ മാധ്യമ പ്രവർത്തകരെ? നിങ്ങൾ വാർത്തകൾ ചെയ്യുമ്പോൾ അല്പം കൂടി ശ്രദ്ധിക്കണ്ടേ? ഉളുപ്പില്ലാതെ വാർത്ത ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെയാണ് സ്ഥാനാർത്ഥിയായ സരിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ കുറച്ച് ഉളുപ്പ് വേണം, ഇതാണ് സരിൻ പറഞ്ഞ വാക്ക്. കാരണം ഭാര്യ ഡോക്ടർ സൗമ്യ സരിനൊപ്പമാണ് അദ്ദേഹം വീട്ടിൽ പിന്നെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. കാരണം ഈ ഇരട്ട വോട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വന്നപ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തൻ്റെ പിന്നെ നിലപാട് അറിയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്തായാലും ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിച്ചാൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. ഉളുപ്പ് വേണം നിങ്ങളുടെ വാർത്തകൾ ചെയ്യുന്നതിനെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ഉളുപ്പില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഒരു സ്ഥാനാർത്ഥി. അദ്ദേഹം സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് മറന്നുകൊണ്ടാണോ എന്തോ, ഒരു പഴയ കോൺഗ്രസ്സുകാരനാണെന്നുള്ള ധാരണയിലാണോ അത് പറഞ്ഞതെന്ന് അറിയില്ല. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളത് മറന്നുപോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുകയാണ് പ്രവർത്തകർ ചെയ്യുന്നതെന്നും സരിൻ ആരോപിക്കുന്നു. അതേസമയം തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സൗമ്യ സരിൻ പ്രതികരിച്ചു. കാരണം ഞാനൊക്കെ വ്യാജ വോട്ട് ആരോപണം വളരെ വിഷമമുണ്ടാക്കിയെന്ന് അവർ ഭാര്യ സൗമ്യ പറയുന്നുണ്ട്. സ്വന്തം പേരുള്ള വീട്ടിൽ 6 വർഷമായി കരമടയ്ക്കുകയാണ്. അതേ സ്ഥലത്താണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. വ്യാജ വോട്ടറാണെന്ന് ആക്ഷേപം കേട്ട് മിണ്ടാതിരിക്കാനാകില്ല. രാഷ്ട്രീയം എന്തു തന്നെയായാലും ഒരു മര്യാദയുമില്ലാതെ അതിൽ ഉൾപ്പെടാത്ത ആളുകളെ അധിക്ഷേപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും സൗമ്യ പറയുന്നു. അപ്പോഴും സൗമ്യയും മാധ്യമപ്രവർത്തകർക്കെതിരെ തന്നെയാണ് തൻ്റെ വിരൽ ചൂണ്ടിയത്. വീടിൻ്റെ ആധാരം എടുത്ത് കാണിച്ച് സൗമ്യ മുഴുവൻ രേഖകളും ഉണ്ടെന്നും കരമടച്ച രേഖകളും ഉണ്ടെന്നും പറഞ്ഞാണ് മാധ്യമപ്രവർത്തകരെ കണ്ടത്. വീട് തൻ്റെ പേരിലുള്ളതാണ്, തന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായി കാണേണ്ടതില്ല. സൗമ്യ സരിൻ എന്ന വ്യക്തിയായി മാത്രം കണ്ടാൽ മതി. രാഷ്ട്രീയത്തിൽ മിനിമം നിലവാരം വേണം. ഭർത്താക്കന്മാരുടെ വാലായി ഭാര്യയെ കാണുന്നത് പിന്തിരിപ്പൻ നിലപാടാണ്. 6 മാസമായി താൻ ഇവിടെ താമസിക്കുന്നില്ല എന്നതിന് എന്താണ് പ്രതിപക്ഷ നേതാവിന് തെളിവ് പറയാനുള്ളതെന്നും അദ്ദേഹത്തെ ഈ സതീശൻ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും ഒറ്റപ്പാലത്ത് ആയിരുന്ന സരിൻ ഇപ്പോൾ പാലക്കാട് പിന്നെ വോട്ടർ പട്ടികയിലുണ്ട്. അത് ഈ സൗമ്യയുടെ വീട്ടിൽ ചേർത്ത് വീടുമായി ബന്ധപ്പെടുത്തിയാണ് വോട്ടർ പട്ടിക ചേർത്തിരിക്കുന്നത്. പൊതുവിൽ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ പാലക്കാട് വിവാദങ്ങളുടെയും രാഷ്ട്രീയ ചൂടിൻ്റെയും അതിപ്രസരമാണ് കാണുന്നത്.